ഹൃദയത്തിൻ്റെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറ്റാക്കായിട്ട് ആശുപത്രിയിൽ I C യുവിൽ എത്തിയതിന് ശേഷമല്ല, അതിനു മുമ്പ് തന്നെ നമ്മൾ ഹാർട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണം. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അതെങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ലൊരു റോഡ് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ എത്ര മെയിൻറ്റെയിൻ ചെയ്താലും ആ റോഡിൽ ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഗട്ടർ വീഴും. അതുപോലെയാണ് ഹൃദയത്തിലേക്കുള്ള രക്തോട്ടത്തിൻ്റെ ബ്ലോക്കുകളുടെ അവസ്ഥ. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ബ്ലോക്ക് വരും. ഇങ്ങനെ ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും ഒരു സൂചനയും അത് തരൂല. ആർക്കൊക്കെയാണ് ഇങ്ങനെ സൂചന ഇല്ലാതെ ബ്ലോക്ക് വരിക? പ്രധാനമായിട്ടും പാരമ്പര്യമായിട്ട് ഹാർട്ടിൻ്റെ പ്രശ്നമുള്ളവർ, ഷുഗർ ഉള്ളവർ, കൊളസ്ട്രോൾ ഉള്ളവർ, ബി പി ഉള്ളവർ, പുകവലിക്കുന്നവർ, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതെങ്ങനെ സാധിക്കും? നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലിനകത്ത് ചളി പോലെ അടിഞ്ഞുകൂടി ഈ കൊളസ്ട്രോളും മറ്റും പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കണം. ഇനി അഥവാ അത് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ പ്ലാക്കുകൾ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടിലൊരു പൈപ്പുണ്ട്. ആ പൈപ്പിലൂടെ ചളിവെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ആ ചളി അടിഞ്ഞു കൂടിയതിന് ശേഷമാണ് ബ്ലോക്ക് നീക്കുക. എന്നാൽ അതിന് കാത്തിരിക്കാതെ ഓരോ സെക്കൻഡിലും ആ ചളി ഇങ്ങനെ വലിച്ചെടുക്കുന്ന ഒരു മാർഗം ഉണ്ടെങ്കിലോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ കേട് വരുന്നുണ്ടെങ്കിൽ അതിനെ തുടർച്ചയായിട്ട് വലിച്ചെടുത്ത് ബ്ലോക്ക് വരാതിരിക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ് സ്റ്റാറ്റിൻ മരുന്നുകൾ. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യും, അതുപോലെ രക്തക്കുഴലിലെ ബ്ലോക്കുകളെ സ്റ്റെബിലൈസ് ചെയ്യുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലാത്തൊരു വ്യക്തിക്ക് തന്നെ ഭാവിയിലൊരു പ്രശ്നം വരുന്നത് തടയാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റിൻ മരുന്നുകൾ ഒരുപാട് സഹായിക്കും. ഇപ്പം നമ്മൾ കാർ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുന്ന പോലെയാണ്. എല്ലാ പ്രാവശ്യവും അപകടം സംഭവിക്കണമെന്നില്ല, പക്ഷേ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ അതൊരു കൃത്യമായ മുൻകരുതലാണ്. അതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള ഒരു സീറ്റ് ബെൽറ്റാണ്, ഒരു മുൻകരുതലാണ് സ്റ്റാറ്റിൻ മരുന്നുകൾ.